നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, The Wedding Mall, Pan Bazaar, Tirur.
ഏഴൂർ ഗവൺമെന്റ് higher secondary സ്കൂളിന്റെ ഹയർ സെക്കൻഡറി അനുപാതത്തിലുള്ള 10 ക്ലാസ് മുറികളും സ്റ്റാഫ് റൂം, പ്രിൻസിപ്പാളിന്റെ ക്യാബിനും ഓഫീസുമടക്കം മൂന്ന് നിലകളിലായി 12 മുറികളിലായാണ് ഹയർ സെക്കൻഡറിയുടെ ചിരകാല അഭിലാഷമായ പുതിയ കെട്ടിടം സജ്ജീകരിച്ചിട്ടുള്ളത്. പൊതുവിദ്യാലയങ്ങളെ മികവിന്റെ കേന്ദ്രമാക്കി ഉയർത്തുന്നതിനു വേണ്ടി കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണം മിഷന്റെ ഭാഗമായി 3 കോടി 90 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഫെബ്രുവരി 9-ന് തിങ്കളാഴ്ച 3 മണിക്ക് ഉദ്ഘാടനം നിർവഹിക്കും.
ഒരു വലിയ കെട്ടിടമാണ് ഇവിടെ പണിത് ഉയർന്നിരിക്കുന്നത്. ആ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനമാണ് ഫെബ്രുവരി 9-ാം തീയതി. ആ ഉദ്ഘാടനം എനിക്ക് ഏറെ പ്രിയം നിറഞ്ഞ പ്രിയപ്പെട്ട നമ്മുടെ സ്പീക്കർ, മുനിസിപ്പാലിറ്റിയിൽ ആദ്യമായിട്ടൊരു പരിപാടിക്ക് വരികയാണ്. പ്രിയപ്പെട്ട എ.എൻ. ഷംസീർ സ്പീക്കറാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. വിദ്യാഭ്യാസ രംഗത്ത് നമ്മളുടെ ഈ സമൂഹത്തിൽ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തി നിൽക്കേണ്ട ഒരു അത്യാവശ്യമായ സംവിധാനം തീർച്ചയായും നമുക്ക് വരേണ്ടതുണ്ട്. സമൂഹത്തിലെ ഐക്യത്തിനും സാഹോദര്യത്തിനും ഇന്നത്തെ കാലഘട്ടങ്ങളിൽ വളരെ ശ്രദ്ധേയമായ ഒരു സംവിധാനം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ സംവിധാനമാണ്. നമ്മുടെ മക്കൾക്ക് നൽകുന്ന ഏറ്റവും നല്ല ഉന്നത വിദ്യാഭ്യാസം നൽകുക, അവരെ വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് സമൂഹത്തിൽ
തിരൂർ നിയോജക മണ്ഡലം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ അധ്യക്ഷത വഹിക്കുന്ന പരിപാടിയിൽ തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, തിരൂർ നഗരസഭാ ഉപാധ്യക്ഷ സിന്ധു മംഗലശ്ശേരി എന്നിവർ സംബന്ധിക്കും. വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കോളശ്ശേരി പദ്ധതി വിശദീകരണം നടത്തും. പദ്ധതിയുടെ സ്കൂൾ തല റിപ്പോർട്ട് പ്രിൻസിപ്പൽ ടി.കെ. കുഞ്ഞാൻകുട്ടി അവതരിപ്പിക്കും. ദീർഘകാലത്തെ സർക്കാർ സേവനത്തിനു ശേഷം വിരമിക്കുന്ന പ്രിൻസിപ്പളിനും ഹെഡ്മിസ്ട്രസിനുമുള്ള ഉപഹാരങ്ങൾ സ്പീക്കർ എ.എൻ. ഷംസീർ സമർപ്പിക്കും. പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് തിരൂർ നഗരസഭയുടെ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായിട്ടുള്ള യാസർ പൊട്ടച്ചോല, ടി.ഇ. അബൂബക്കർ, അൻവർ പാറയിൽ, സൈഫുന്നീസ, വഹീദ ബഷീർ എന്നിവർ സംസാരിക്കും. ചടങ്ങിൽ ആശംസകൾ നേർന്നുകൊണ്ട് തിരൂർ നഗരസഭാ കൌൺസിലർമാരായിട്ടുള്ള K K. Riyas, advocate Gafoor P Lillis, Yasar Payyoli, I P. Zeenath, T K. Hafsath, Vasantha Pulikkal, Fazil Pottachola, Faseela Ayyub, Farhana, I P. Shajira എന്നിവർ സംസാരിക്കും. PTA president Manaf Poonthala, Malappuram RDD Beatrice Maria, Malappuram DD Rafeeq P V, Tirur DEO K Sreeja, Tirur BPC Sushil Kumar E, SMC chairman Dinesh Babu K, MPTA president Raziya Shafi എന്നിവർ സംസാരിക്കും. P V Samad, Rama Shaji, Saidu Kainikkara, Rahana MC, K K Abdul Salam, doctor P A Radhakrishnan, Anil Thottiyattil, Kareem Mecheri, K P Fasaluddin, Mirshad Parayil, K Muhammad Hasan, Shahul Hameed, Rubeena P V, A K Saithalikutty, M K Anilkumar, C Vimalkumar, Rahim Mecheri, P Koya master, Shabeer Mundekkattu, Abubakar Siddique, Abdul Jaleel, Rajani, Ayisha Dana, Hemaja Kavungal എന്നിവർ സംബന്ധിക്കും. കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, സിന്ധു മംഗലശ്ശേരി, PTA president Manaf Poonthala, Kareem Mecheri, K P Fasaluddin, Hemaja Kavungal, K Muhammad Hasan, Shabeer M Mundekkattu, Abdul Jaleel I V, Zakir Hussain, Srikanth V V, Shefeeq P K എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tirur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.